ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ എല്ലാവരും പതിയെ എങ്കിലും തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും പഠിക്കാനൊക്കെയുള്ള ഒരു തുടക്കത്തിലായിരിക്കും. ചില കുട്ടികൾ ഓൾറെഡി തുടങ്ങി കുറെ മുന്നോട്ട് പോയിട്ടുണ്ടോ, ചിലർ ആ ഓക്കെ ഇനി ഞങ്ങൾ പഠിക്കാൻ പോവുകയാണ് എന്ന ഒരു ചിന്തയിലൊക്കെ എത്തിയിട്ടുമുണ്ടാവും. ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇംഗ്ലീഷ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന അഞ്ച് ചാപ്റ്ററുകളാണ്. ഓക്കെ, വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങൾ എസ് എസ് സി വിദ്യാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിനോടകം തന്നെ ഐ ടിയുടെ ഒക്കെ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പഴയ വീഡിയോകൾ എടുത്ത് നോക്കി, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് പരീക്ഷ നമുക്കറിയാം എൺപത് മാർക്കിലാണ്. ആ എൺപത് മാർക്കിൽ ഒരു എഴുപതിലധികം മാർക്ക് സ്കോർ ചെയ്താലേ എ പ്ലസിലേക്ക് എത്താൻ കഴിയൂ. എൺപതിൽ എഴുപത്തിരണ്ടാണ്. സി മാർക്ക് കൂടി വരുമ്പോൾ നമുക്കൊരു എൺപതിൽ എഴുപതെങ്കിലും എഴുതി കിട്ടിയാൽ എ പ്ലസിലേക്ക് എത്താം. ഈ എഴുപത് അല്ലെങ്കിൽ എൺപത് മാർക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് പല തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. Reading passage, reading poem appreciation ഉണ്ട്, പിന്നെ ഡിസ്കോഴ്സസ്, നോട്ടീസും ഡയറിയും ലെറ്ററും എല്ലാമായിട്ട് ഒരുപാട് ഡിസ്കോഴ്സുകളുണ്ട്. അതും കഴിഞ്ഞ് ഗ്രാമറും എല്ലാം ഉണ്ട് അല്ലേ. ഇതിൽ അഞ്ച് ചാപ്റ്ററുകൾ ഞാൻ പറയാം. ഈ അഞ്ച് ചാപ്റ്ററുകളിൽ നിന്നായിരിക്കും ഏറ്റവും അധികം ചോദ്യങ്ങൾ വരിക. ഇപ്പം ആദ്യം തുടക്കത്തിൽ തന്നെ ഈ അഞ്ച് പാഠങ്ങൾ നിങ്ങൾ തറവായിട്ട് പഠിച്ചു നോക്കുക. അത് മാത്രം പഠിച്ചാൽ പോരാ, പക്ഷേ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന ഈ പാഠഭാഗങ്ങളല്ലേ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. ആ അഞ്ച് ചാപ്റ്ററുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ യൂണിറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള chapter the Adventures in a Banyan Tree. Adventures in a Banyan Tree എന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ചാപ്റ്ററിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നല്ല മാർക്കിനുള്ള ചോദ്യങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ പ്രൊജക്ട് ടൈഗർ ആണ്. പ്രൊജക്ട് ടൈഗറിൽ നിന്നും ഒരുപാട് മാർക്കിന് ചോദ്യങ്ങൾ വരും. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് the best investment I ever made എന്ന ചാപ്റ്റർ ആണ്. ആ ചാപ്റ്റർ നിങ്ങൾക്കറിയാം, ഒരു വലിയ കഥയാണ്, രണ്ട് കാലഘട്ടമൊക്കെ കാണിക്കുന്നുണ്ട്. ആ ചാപ്റ്ററിൽ നിന്നും നല്ല മാർക്കിന് ചോദ്യം വരും. അതേപോലെ തന്നെ നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് സ്കോളർഷിപ്പ് ജാക്കറ്റ് ആണ്. സ്കോളർഷിപ്പ് ജാക്കറ്റിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പല ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. ഇനി അഞ്ചാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ചാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് വാങ്ക എന്ന് പറയുന്ന ലാസ്റ്റ് യൂണിറ്റിലെ ചാപ്റ്റർ ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഒന്ന് the best investment I sorry the Adventures in a Banyan Tree, Project Tiger, Scholarship Jacket, the best investment I ever made, Wonka. ഈ അഞ്ച് പാഠങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ കണ്ടെത്തി വെക്കുക. അതിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഡയറി, ലെറ്റർ, നറേഷൻ, റൈറ്റപ്പ് തുടങ്ങി എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനൊക്കെ ഉത്തരം എങ്ങനെ എഴുതുന്നത് കൃത്യമായിട്ട് കണ്ടെത്തി വെക്കുക. ഇതാണ് ഇംഗ്ലീഷ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യം വരുന്ന ഈ അഞ്ച് പാഠഭാഗങ്ങൾ ആദ്യം പഠിക്കുക. അതിനുശേഷം ഏതൊക്കെ ചാപ്റ്ററുകൾ പഠിക്കണം എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആദ്യം നിങ്ങൾ പഠിച്ചു വെച്ച് സെറ്റ് ആവേണ്ടത് ഈ അഞ്ച് പാഠഭാഗങ്ങളാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.